സിനിമാ കഥയെ വെല്ലുന്ന ഒരു രംഗപ്രവേശനം നടത്തിയ യുവതാരമാണ് നസ്ലിൻ. പ്രായം 25 ആയപ്പോഴേക്കും മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ തൻ്റേതായ സ്ഥാനം നേടിയെടുക്കാൻ ഈ കൊടുങ്ങല്ലൂരുകാരന് സാധിച്ചു എന്നതാണ് വാസ്തവം. അതിമനോഹരം, അതിഗംഭീരം, തുടരെ തുടരെ ഹിറ്റുകൾ, രാശിയുള്ള നടൻ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ നസ്ലിനെ തേടിയെത്തുന്ന വിശേഷണങ്ങൾ. കഴിവും ഭാഗ്യവും ഒരുമിച്ച് ചേർന്ന നടൻ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്കെത്തിയ നസ്ലിൻ 100 കോടി ക്ലബിൽ ഇടം പിടിച്ച 2 സിനിമകളുടെ ഭാഗമായി. മലയാളത്തിലെ സൂപ്പർ ഹീറോയായി നസ്ലിൻ മാറുമെന്ന് മുമ്പേ തന്നെ പ്രേക്ഷകർ പ്രവചിച്ചിരുന്ന പോലെയായി കാര്യങ്ങൾ. 25-ാം വയസ്സിൽ സൂപ്പർ സ്റ്റാർ പദവിയിൽ എത്തിയ നസ്ലിന് അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് നസ്ലിൻ ചെയ്തതെങ്കിലും എല്ലാം സൂപ്പർ ഹിറ്റുകൾ. 2019 തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലെ മെൽവിൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് നസ്ലിൻ അഭിനയ രംഗത്ത് ശ്രദ്ധേയനാകുന്നത്. പിന്നീട് വരനെ ആവശ്യമുണ്ട്, കുരുതി, ഹോം, കേശു ഈ വീടിന്റെ നാഥൻ, പൗലോസിന്റെ പടപ്പുകൾ, മകൾ, ജോ ആൻഡ് ജോ, പൂവൻ, വാലാട്ടി, അയൽവാശി, പാച്ചുവും അത്ഭുതവിളക്കും, Neymar, journey of love 18, I am Kadhalan, Alappuzha Gymkhana എന്നിങ്ങനെയാണ് താരം അഭിനയിച്ച സിനിമകൾ. ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ പ്രേമലു, ലോക തുടങ്ങിയ ചിത്രങ്ങൾ നസ്ലിനെ മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർത്തി. കഥാപാത്രങ്ങളെ സ്വാഭാവികമായ അവതരണത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ നസ്ലിന് സാധിച്ചു. ദുൽഖർ സൽമാനെ പോലുള്ള മുൻനിര താരങ്ങൾ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരും നസ്ലിന്റെ അഭിനയത്തെ വാനോളം പ്രശംസിച്ചു. താരത്തിന്റെ സ്വാഭാവികമായ അഭിനയവും കഥാപാത്രങ്ങളെ അനായാസം വിസ്മയമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന രീതിയുമാണ് പലപ്പോഴും പ്രശംസിക്കപ്പെട്ടത്. വെറും കുറഞ്ഞ കാലം കൊണ്ട് നേടിയെടുത്ത ഈ താരപദവി മലയാള സിനിമയുടെ ഭാവിക്ക് വലിയ വാഗ്ദാനമാണ് നൽകുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ സത്യൻ നസീർ കാലഘട്ടത്തിൽ നിന്ന് മമ്മൂട്ടി മോഹൻലാൽ യുഗത്തിലേക്ക് മാറ്റം നിർണായകമായിരുന്നു. ആ സമയത്ത് യുവതാരമെന്ന നിലയിൽ റഹ്മാൻ ശ്രദ്ധേയനായി. പിന്നീട് 2000 മുതൽ മലയാള സിനിമ യുവതാരങ്ങളുടെ പുതിയ ദിശയിലേക്ക് ചുവടുമാറ്റി. എന്നാൽ ഇപ്പോൾ നസ്ലിനെ പോലുള്ള ജെൻസി താരങ്ങൾ മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നു. തന്റെ ഓരോ കഥാപാത്രത്തിലൂടെയും പ്രശംസ നേടുന്ന റഹ്മാനെ പോലെ നസ്ലിനും ചുരുങ്ങിയ ചിത്രത്തിലൂടെ തന്റെ സ്ഥാനം ഉറപ്പിച്ചു. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഗഫൂറിന്റെ മകനാണ് നസ്ലിൻ. ഇരട്ട സഹോദരന്മാരിൽ മൂത്തയാൾ. +2 കഴിഞ്ഞ് നസ്ലിൻ എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്തു. അവിടെ നിന്നാണ് സിനിമയിൽ എത്തുന്നത്. 1 കോടി വരെയാണ് താരത്തിന്റെ സാലറി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചെറിയ പ്രായത്തിൽ തന്നെ വിരലിലെണ്ണാവുന്ന ചിത്രത്തിലൂടെ കോടീശ്വര പദവിയിലേക്കെത്തുന്ന നസ്ലിൻ സിനിമാ സെലക്ഷന്റെ കാര്യത്തിലും അതീവ ശ്രദ്ധാലുവാണ്. എടാ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചുകൊണ്ടാണ് ദുൽഖർ നസ്ലിനെ പ്രശംസിച്ചത്. ആസിഫ് അലിക്കൊപ്പം എത്തുന്ന ടിക്കി ടാക്കയിലാണ് നസ്ലിൻ അടുത്തതായി അഭിനയിക്കുന്നത്.